Kerala Congress Jacob വിഭാഗത്തിന്റെ ഏക എം എൽ എ ആണ് anoop jacob. അവസാന udf ഭരണകാലത്ത് മന്ത്രിസഭാ അംഗവുമായിരുന്നു അദ്ദേഹം. തന്റെ പിതാവായ ടി എം ജേക്കബിന്റെ വിയോഗത്തെ തുടർന്ന് ഒഴിവുവന്ന സീറ്റിലായിരുന്നു അനൂപിന്റെ മത്സരവും തുടർന്നുള്ള വിജയവും. ആദ്യ വിജയത്തിന് ശേഷം പിന്നീടങ്ങോട് മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിരിക്കുകയാണ് anoop jacob. ഇതിൽ പാർട്ടിക്കുള്ളിൽ ഉള്ളവർക്കും മുന്നണിക്കുള്ളിൽ ഉള്ളവർക്കും എതിർപ്പുകൾ ഉണ്ടെന്നാണ് അറിയുന്നത്. ടി എം ജേക്കബ് എന്ന രാഷ്ട്രീയ നേതാവ് കേരള രാഷ്ട്രീയത്തിലെ എണ്ണമറ്റ മികച്ച നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃപാടവവും ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രകടനങ്ങളും വളരെ മികച്ചതായിരുന്നു. എന്നാൽ പിതാവിന്റെ മരണത്തോടെ എം എൽ എ സീറ്റിൽ ആശ്രിത നിയമനം ലഭിച്ച മകനാകട്ടെ പിതാവിന്റെ ഏഴയലത്ത് പോലും എത്തുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. യാക്കോബായ സഭയുടെ ശക്തി കേന്ദ്രമായ piravom സീറ്റിൽ തുടർച്ചയായി അനൂപാണ് വിജയിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷത്തേക്ക് അനൂപും കൂട്ടരും ചേക്കേറുമെന്ന വാർത്തകൾ പുറത്തു വന്നുവെങ്കിലും പിന്നീട് അനൂപ് തന്നെ അത് നിഷേധിച്ച് udf ഇൽ തുടരുകയായിരുന്നു. ടി എം ജേക്കബ് തനിക്കൊപ്പം നേതാക്കളെയും അണികളെയും കൂട്ടുവാൻ ശേഷിയുള്ള നേതാവായിരുന്നു. പാർട്ടിയിലൊട്ടേറെ മികച്ച നേതാക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും അനൂപിന്റെ താൻ മാത്രം മതിയെന്ന ചിന്തയിൽ പലരും പാർട്ടി വിടുകയായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരാളാണ് johny nellore. പിറവത്തിനപ്പുറത്തേക്ക് മറ്റൊരു സീറ്റ് കൂടി അവസരപ്പെടുവാൻ അനവധി അവസരങ്ങൾ ലഭിച്ചപ്പോഴും അനൂപ് അതിനൊന്നും തയ്യാറായിട്ടില്ല. സീറ്റ് ആവശ്യപ്പെട്ട് അത് ലഭിച്ചാൽ തനിക്കൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ രീതിയിലോ മറ്റൊരാൾ ഉയർന്നു വരുമെന്ന ചിന്തയാണ് അനൂപിനെ നയിച്ചിരുന്നത്. എം എൽ എ ആയി തുടരുമ്പോഴും പാർട്ടിയുടെ നേതാവ് ഇതേ anoop jacob തന്നെയാണ്. ഇതിനൊക്കെയുള്ള തർക്കങ്ങൾ കൊണ്ടാണ് johny nellore ഒരു ഘട്ടത്തിൽ പാർട്ടി വിടുന്നത്. അന്ന് പാർട്ടി വിടുമ്പോൾ രൂക്ഷമായ വിമർശനങ്ങൾ അനൂപിനെതിരെ നടത്തിയായിരുന്നു ജോണിയുടെ പടിയിറക്കം. പാർട്ടിയെ തകർക്കാൻ അനൂപ് അച്ചാരം വാങ്ങിയെന്ന് അന്ന് johny nellore ആരോപിച്ചിരുന്നു. ടി എം ജേക്കബിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം പള്ളിമുറ്റത്ത് വെച്ച് piravom സീറ്റ് തനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടയാളാണ് anoop jacob എന്ന ആരോപണവും ജോണി ഉയർത്തിയിരുന്നു. ടി എം ജേക്കബിന്റെ മരണശേഷം ആശുപത്രിയിൽ വെച്ച് തന്നെ അധികാരസ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് anoop jacob മുതിർന്നത്. മന്ത്രിയായിരിക്കുന്ന കാലയളവിൽ ടി എം ജേക്കബിന്റെ സ്മാരകം പണിയുന്നതിനു വേണ്ടി യാതൊരു മുൻകൈയും anoop jacob എടുത്തില്ല എന്നും johny nellore ആരോപിച്ചിരുന്നു. മാണി ഗ്രൂപ്പിൽ നിന്ന് ജേക്കബ് ഗ്രൂപ്പിലേക്ക് സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച് വന്ന വ്യക്തിയാണ് താനെന്നും അക്കാര്യങ്ങളെല്ലാം മറന്നാണ് anoop jacob തന്നെ സമനില തെറ്റിയവനെന്ന് വിളിച്ച് അധിക്ഷേപിച്ചതെന്നും അദ്ദേഹം അന്ന് തുറന്നടിച്ചിരുന്നു. പാർട്ടി സ്ഥാപകനായ ടി എം ജേക്കബ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ മത്സരിക്കുന്ന മണ്ഡലമാണ് എറണാകുളം ജില്ലയിലെ piravom. ടി എം ജേക്കബിന്റെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പിറവത്ത് നിന്ന് ആദ്യമായി അദ്ദേഹത്തിന്റെ മകൻ anoop jacob നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
രണ്ടായിരത്തി പതിനാറിലും അനൂപ് തന്നെയായിരുന്നു മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാർട്ടി രൂപീകരിച്ചത് മുതൽ kerala congress jacob വിഭാഗം യു ഡി എഫിനോടൊപ്പമായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ മുതിർന്ന നേതാവ് ഉമ്മൻചാണ്ടിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കെ കരുണാകരന്റെ ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസുമായി ലയിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് രണ്ടായിരത്തി ആറിൽ യു ഡി എഫുമായി സഖ്യമുണ്ടാക്കി മത്സരിക്കുകയും ചെയ്തു. പിന്നീട് കെ മുരളീധരനുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ടി എം ജേക്കബ് പുറത്തുവരികയും സ്വന്തം കക്ഷി വിപുലപ്പെടുത്തുകയും ചെയ്തത്. ആൾബലം കൊണ്ട് കരുത്തുള്ളതായിരുന്നില്ല എങ്കിലും നിലപാടുകൾ കൊണ്ട് kerala congress jacob വിഭാഗം അതിന്റെ നേതൃത്വം കേരളത്തിൽ രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രങ്ങളായിരുന്നു. എന്നാൽ ഇന്നത് anoop jacob എന്ന നേതാവിനെ മാത്രം വട്ടം ചുറ്റിയുള്ള സംവിധാനം മാത്രമായി മാറിയിരിക്കുന്നു. സ്വന്തം ഫിഗർ മാത്രം മതിയെന്ന anoop jacob ലൈൻ പാർട്ടിയെ നശിപ്പിക്കുമെന്ന് സ്വന്തം പാർട്ടിക്കാർ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പാർട്ടി രൂപീകരണം മുതൽ ഇന്ന് വരെ പാർട്ടിയെയും piravom മണ്ഡലത്തെയും സ്വന്തം കുടുംബസ്വത്തായി കൊണ്ടു നടന്നതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായ എതിർപ്പുകൾ ഉയർന്നു വരുന്നു എന്നാണ് അറിയുന്നത്.